കേരള നിയമസഭ പാസാക്കിയ മലയാള ഭാഷാ ബില്ലിനെ സംബന്ധിച്ച് കർണാടക മുഖ്യമന്ത്രി കോൺഗ്രസ് നേതാവ് കൂടിയായ ശ്രീ സിദ്ധരാമയ്യയുടെ ട്വീറ്റ് അങ്ങേയറ്റം നിർഭാഗ്യകരമാണ്, അത് അടിസ്ഥാനരഹിതമാണ്, നിരുത്തരവാദപരമാണ്. അദ്ദേഹം അനാവശ്യമായിട്ടുള്ള വിവാദമുണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. ഭാഷാ ന്യൂനപക്ഷങ്ങളുടെ മേൽ മലയാള ഭാഷ അടിച്ചേൽപ്പിക്കുന്നു എന്നത് വളരെ നിരുത്തരവാദപരമായിട്ടുള്ളൊരു ആരോപണമാണ്. സിദ്ധരാമയ്യയെ പോലൊരാൾ മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്ന കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവ് ഇത്തരം അപകടകരമായിട്ടുള്ള പ്രസ്താവനകൾ നടത്തുന്നതിന് മുമ്പ് വസ്തുതകൾ മനസ്സിലാക്കാനെങ്കിലും ശ്രമിക്കേണ്ടതായിരുന്നു. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളുമായിട്ട് സംസാരിച്ചാൽ അദ്ദേഹത്തിന് കാര്യങ്ങൾ വ്യക്തമാകുമായിരുന്നല്ലോ. അദ്ദേഹം ഏത് ബില്ലിൻ്റെ കാര്യമാണ് പറയുന്നതെന്ന് അദ്ദേഹം പരിശോധിക്കണം. നിയമസഭ പാസാക്കിയ ബില്ലിൽ അങ്ങനെയുള്ള വ്യവസ്ഥകളൊന്നുമില്ല. വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്, ഭാഷാ ന്യൂനപക്ഷ പ്രദേശങ്ങളായി നോട്ടിഫൈ ചെയ്തിട്ടുള്ള സ്ഥലങ്ങളിലെ ആളുകൾക്ക് എല്ലാ കത്തിടപാടുകളും സെക്രട്ടേറിയറ്റോ വകുപ്പ് മേധാവികളോ ഒക്കെ ആയിട്ടുള്ള കത്തിടപാടുകൾ അവരുടെ ഭാഷയിൽ നടത്താം, മറുപടി അവരുടെ ഭാഷയിൽ കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഭാഷാ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ട കുട്ടികൾക്ക് മലയാളം നിർബന്ധിതമല്ല, അവരുടെ ഭാഷ തിരഞ്ഞെടുക്കാം എന്ന് ബില്ലിൽ വ്യക്തമായിട്ടുള്ള വ്യവസ്ഥയുണ്ട്. എന്നിട്ട് നേരെ വിപരീതമായിട്ട് സിദ്ധരാമയ്യയെ പോലുള്ള ആൾ പറയുന്നത് അതിൻ്റെ പ്രത്യാഘാതങ്ങൾ എന്താണ് എന്ന് അദ്ദേഹം ആലോചിക്കണ്ടേ? അപ്പോൾ മാത്രം അതുപോലെ തന്നെ കേരളത്തിന് പുറത്തു നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് ഒമ്പതാം ക്ലാസ് പത്താം ക്ലാസ് പരീക്ഷകൾ ഇവിടെ വന്നാൽ മലയാളത്തിൽ എഴുതണം എന്നത് നിർബന്ധിതമാക്കി എന്നതും തെറ്റാണ്. അങ്ങനെ ഒരു വ്യവസ്ഥയില്ല. അപ്പോൾ വളരെ ഉത്തരവാദിത്വമില്ലാത്ത ഒരു പ്രസ്താവന നടത്തിയ സിദ്ധരാമയ്യ അത് പിൻവലിച്ച് ഖേദം പ്രകടിപ്പിക്കണം.
നിലവിൽ
കേരള കേരള നിയമസഭ ഏകകണ്ഠമായി പാസാക്കിയ നിയമമാണിത്. കെ പി സി സിയുടെ അഭിപ്രായം എന്താ? കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം ഇക്കാര്യത്തിൽ അഭിപ്രായം വ്യക്തമാക്കണം. ഇപ്പൊ സംഘപരിവാർ രാജ്യത്താകെ കേരളത്തിനെതിരെ ഒരു ഹെയ്റ്റ് ക്യാമ്പയിൻ, വിദ്വേഷ പ്രചരണം നടത്തുന്നുണ്ട്.
സമാനമായ നിലയിൽ കേരളത്തിനെതിരായ വിദ്വേഷ പ്രചരണത്തിന് കോൺഗ്രസ് നേതാവ് കൂടിയായ സിദ്ധരാമയ്യ ഇപ്പോൾ നേതൃത്വം കൊടുക്കുകയാണ്, സംഘപരിവാറിൻ്റെ അതേ ശൈലിയിൽ. അതിനെക്കുറിച്ച് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം മറുപടി പറയണം, അവരുടെ നിലപാട് വ്യക്തമാക്കണം. സിദ്ധരാമയ്യ അത് തിരുത്താൻ തയ്യാറാവുന്നില്ലെങ്കിൽ ഹൈക്കമാൻഡ്, കോൺഗ്രസ് ഹൈക്കമാൻഡ് ഇടപെട്ട് അത് തിരുത്തിക്കണം. സംഘപരിവാർ മാതൃകയിൽ കേരളത്തെ അധിക്ഷേപിക്കാൻ, കേരളത്തിനെതിരെ വിദ്വേഷ പ്രചരണം നടത്തുന്നതിനെതിരെ ശക്തമായിട്ടുള്ള വികാരമുയർന്നു വരിക തന്നെ ചെയ്യും, അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്.
അദ്ദേഹം കത്തയച്ചിരിക്കുകയാണ്, മുഖ്യമന്ത്രിക്ക് കത്തയച്ചിരിക്കുന്നു. അതേപോലെ തന്നെ രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുന്നത് ഭരണഘടനാ വിരുദ്ധമായ കാര്യങ്ങൾ നടപ്പാക്കുമ്പോൾ അയൽ സംസ്ഥാനങ്ങളോട് കൂടി ആലോചിക്കേണ്ടതായിരുന്നു എന്നുള്ളത്. അതപ്പോൾ കോൺഗ്രസിന്റെ കേരളത്തിലുള്ള നേതാക്കളും ഇക്കാര്യം ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
അത് ഞാൻ ഇവരെ ഇവര് വളരെ ബോധപൂർവം ഇത് പ്രചരിപ്പിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ആ ബില്ലിലൊരു വ്യവസ്ഥ എന്താണെന്നറിയോ? ആ ബില്ലിലൊരു വ്യവസ്ഥ മലയാളം നിർബന്ധിതമാക്കുന്ന നിയമനിർമ്മാണം ഔദ്യോഗിക ഭാഷാ മേഖലകളിൽ പോലും ഭരണഘടനയുടെ ആർട്ടിക്കിൾ മുന്നൂറ്റി നാൽപ്പത്തി ആറിനും മുന്നൂറ്റി നാൽപ്പത്തി ഏഴിനും വിധേയമായിരിക്കുമെന്നാണ്. ഭരണഘടന ഇവർ വായിച്ചു നോക്കട്ടെ, ആർട്ടിക്കിൾ മുന്നൂറ്റി നാൽപ്പത്തി ആറ് മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് എന്താണെന്ന് അവർ നോക്കട്ടെ. അതിന് വിധേയമായിട്ടാണ് ഈ ഔദ്യോഗിക ഭാഷാ മേഖല, നിയമനിർമ്മാണ മേഖല തുടങ്ങി മലയാളം നിർബന്ധിതമാക്കുന്നിടത്ത് പോലും ഇത് നിൽക്കുന്നുണ്ട്. അത് രാഷ്ട്രപതിയുടെ പ്രത്യേകാധികാരം അതിൽ വരും, മുന്നൂറ്റി നാൽപ്പത്തിയേഴ്. അപ്പോൾ ഭരണഘടനയ്ക്ക് പൂർണ്ണമായിട്ടും വിധേയമാണ്. ഞാൻ ചോദിക്കുന്ന ഈ രാജ്മോഹൻ ഉണ്ണിത്താനും സിദ്ധരാമയ്യയും പോലുള്ള ആളുകൾ മിനിമം മനസ്സിലാക്കേണ്ടത്, കേരളത്തിൽ അസംബ്ലി ഈ ബില്ല് പാസ്സാക്കുമ്പോൾ കോൺഗ്രസിൻ്റെ പത്തിരുപത്തൊന്ന് എം എൽ എമാരുണ്ടല്ലോ, അവരാരും ഈ കാര്യങ്ങൾ ഉന്നയിച്ചിട്ടില്ലല്ലോ, ഏകകണ്ഠമായിട്ടല്ലേ പാസ്സാക്കിയത്. ബില്ലും പാസ്സാക്കി ഇത്രയും കാലം കഴിഞ്ഞിട്ട് ഇത്തരമൊരു ആരോപണം ഈ ഘട്ടത്തിൽ ഉന്നയിക്കുന്നത് കാര്യങ്ങൾ അറിയാത്തത് കൊണ്ടാണ് എന്ന് കരുതാൻ മാർഗ ന്യായമില്ല. സംഘപരിവാറിനെ പോലെ കേരളത്തിനെതിരായി വിദ്വേഷ പ്രചരണത്തിന് കോൺഗ്രസ് നേതൃത്വം ശ്രമിക്കുകയാണ് എന്ന് വേണം കാണാൻ. അതിൻ്റെ കാരണം നമുക്കറിയാം. ഇപ്പം യലഹങ്കയിൽ മുന്നൂറ് വീടുകൾ ന്യൂനപക്ഷങ്ങളിലും അതുപോലെ ദളിതരുമായിട്ടുള്ള ആളുകളുടെ മുന്നൂറ് വീടുകൾ ഇടിച്ച് ബുൾഡോസർ കൊണ്ട് ഇടിച്ച് തകർത്തപ്പോൾ അന്ന് കേരള മുഖ്യമന്ത്രി നടത്തിയ ഇടപെടലാണ് അവർക്ക് വീണ്ടും വീട് ഉറപ്പാക്കി കൊടുക്കാൻ കോൺഗ്രസ് ഗവൺമെൻറ്റിനെ നിർബന്ധിതമാക്കിയത്. അതിൻ്റെ വിരോധമാണ് ആ പൊളിച്ചിട്ട് ബുൾഡോസർ കൊണ്ട് ഇടിച്ച് നിരത്തി അങ്ങ് പോകാം എന്നാണ് Karnataka യിലെ കോൺഗ്രസ് ഗവൺമെൻറ് കരുതിയത്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ നടത്തിയ ഇടപെടൽ കൊണ്ട് ഗവൺമെൻറ്റിന് ഇടപെടേണ്ടി വന്നു, Karnataka ഗവൺമെൻറ്റിന് മുട്ടുമടക്കേണ്ടി വന്നു, വീട് കൊടുക്കാം എന്ന് സമ്മതിക്കേണ്ടി വന്നു. അതിൻ്റെ പ്രതികാര ബുദ്ധിയാണ് എന്ന് വേണം കരുതാൻ.